ഹലോ കൂട്ടുകാരെ, ഞാൻ ഡോക്ടർ പണി ഉപേക്ഷിച്ച് കുപ്പിയെല്ലാം പെറുക്കി നടക്കുന്നതല്ല കേട്ടാ. ഞങ്ങൾ നാട്ടിലേക്കൊന്ന് പോവാണേ. അപ്പോൾ ചെടികൾക്കെല്ലാം നിറയെ വെള്ളമൊഴിച്ച് കൊടുക്കണം. പിന്നെ ഈ കുപ്പിയിൽ പിൻ ഹോൾസ് ഇട്ടിട്ട് ചെടികളുടെ അടിയിലിട്ട് കൊടുക്കും. അപ്പോൾ ചെടികൾ ഒരുവിധം ഒന്നും ഉണങ്ങാതെ നിൽക്കും. അപ്പം അച്ചിങ്ങയൊക്കെ കുറച്ച് കുറച്ച് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മൂത്ത അച്ചിങ്ങകൾ എല്ലാം പറിച്ചെടുക്കുക. പിന്നെ ചെടികൾക്ക് നിറയെ വെള്ളമൊഴിച്ച് കൊടുക്കുക. പിന്നെ ഈ എള്ള കുപ്പികളിൽ വെള്ളം നിറച്ച് പിൻ ഹോൾസ് ഇട്ടിട്ട് ചെടികളുടെ അടിയിലിട്ട് കൊടുക്കും. ഇപ്പോൾ ഇവിടെ ചെന്നൈയിലിപ്പോൾ ചൂട് കൂടിക്കൂടി വരുക, മുപ്പത്തഞ്ച് മുപ്പത്താറ് ഡിഗ്രി ടെമ്പറേച്ചർ ഉണ്ട്. അപ്പോൾ ചെടികൾ ഉണങ്ങാതെ ഞങ്ങൾ വരുന്നവരെ ഉണങ്ങാതെ നിൽക്കുക എന്നുള്ളത് സംശയമാണ്. എന്തായാലും ഞങ്ങൾ സാധാരണ ഇങ്ങനെ ചെയ്യാറുണ്ട്. ടെറസിലുള്ള ചെടികൾക്ക് മുന്നേ ഇതുപോലെ കുപ്പിയിൽ വെള്ളം നിറച്ച് ഇടാറുണ്ടായിരുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ചെടി ഉണങ്ങാതിരിക്കാൻ വേറെ എന്തെങ്കിലും വഴി പറഞ്ഞു തരാൻ പറ്റുമോ? വേറെ എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ഇടണേ. നമ്മൾ ട്രാവൽ ചെയ്യുമ്പോഴെല്ലാം ചെടികൾക്ക് വെള്ളം കിട്ടുന്ന മാതിരി ചെയ്യുന്ന മാതിരി. പിന്നെ ഞാൻ അതിൽ മൂത്ത അച്ചിങ്ങകളെല്ലാം പറിക്കാൻ തുടങ്ങി. ഒരുപാട് അച്ചിങ്ങയൊന്നും മൂത്തിട്ടില്ല, കുറച്ച് എന്നാലും മൂത്തിട്ടുണ്ട്. അത്യാവശ്യം ഞങ്ങൾക്ക് ഒരു കറിക്കുള്ള അച്ചിങ്ങ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് അച്ചിങ്ങ ഞാൻ ഇന്ന് വെക്കാമെന്ന് വിചാരിച്ചെങ്കിലും പിന്നെ വെച്ചില്ല. കാരണം എനിക്ക് കുറച്ച് കറികൾ ഉണ്ടായിരുന്നു, മീൻകറിയും വേറെ ഉപ്പേരിയെല്ലാം ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ടിട്ട് പോയി വന്നതിന് ശേഷം അച്ചിങ്ങ ഉണ്ടാക്കാമെന്ന്, ഫ്രഷോടെ ഉണ്ടാക്കുന്നതാണ് നല്ലത്, അതായിരിക്കും എപ്പോഴും നല്ല ടേസ്റ്റ്. പക്ഷേ പോയി വന്നതിന് ശേഷം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാനങ്ങനെ മൂത്ത അച്ചിങ്ങകൾ മാത്രം എല്ലാം കട്ട് ചെയ്തെടുത്ത് ബാക്കിയുള്ളതും കൂടെ വന്നതിന് ശേഷം പറിച്ചിട്ട് കറിയാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉപ്പേരിയാ തോരനാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചീരയെല്ലാം അങ്ങനെ കുറച്ച് കുറച്ച് മൂത്ത് വരുന്നുണ്ട്. ഒരാഴ്ചയ്ക്ക് ശേഷം ചീരയും പറിക്കാനാവുമെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. പിന്നെ ഞങ്ങൾ ഏതാ ഇത്ര അച്ചിങ്ങയാണ് കേട്ടോ കിട്ടിയത്.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ഇവിടുത്തെ അച്ചിങ്ങയൊക്കെ ഒന്ന് പറിച്ചായിരുന്നേ. അതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒരു കറിക്കുള്ള അച്ചിങ്ങ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസത്തെ ഒരു യാത്രയാണേ. അതുകൊണ്ട് ചെടിക്കെല്ലാം വെള്ളമൊക്കെ കുപ്പിയിലൊക്കെ നിറച്ച് അങ്ങനെ വെക്കുവാണ്.
വൈകിട്ട് ഞങ്ങൾ ഒരു അഞ്ച് മണിയോടുകൂടി ബാഗൊക്കെ പാക്കപ്പാക്കി ഇറങ്ങി കേട്ടോ. കാരണം ബ്ലോക്ക് കിട്ടുക പേടി കാരണമാണ്.
ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളൊരു യാത്രയ്ക്ക് പോവാണ് കേട്ടോ. ഒരു രണ്ടോ മൂന്നോ ദിവസത്തെ യാത്രയാണിത്. പോയി വന്നതിന് ശേഷം ഡീറ്റെയിൽസൊക്കെ പറയാവേ.
പിന്നെ ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വലിയ ബ്ലോക്കൊന്നും ഇല്ലാതെ ഏകദേശം ഒരു ഏഴ് മണിയോടടുത്ത് തന്നെ അവിടെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഒരു അരമണിക്കൂർ കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ രാത്രിയിലേക്കുള്ള ഫുഡെല്ലാം പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഞാൻ കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ ഉപ്പുമാവെല്ലാം പാക്ക് ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങനെ നാട്ടിലേക്ക് പോവാണ് രണ്ട് മൂന്ന് ദിവസത്തേക്ക്. കുട്ടികൾ രണ്ടുപേരും ഇല്ല, ഞങ്ങൾ മാത്രമാണ് പോകുന്നത്. പിന്നെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ, യാത്രയിലുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാവേ. ട്രെയിനിൽ ഞങ്ങൾക്ക് അടുത്തടുത്ത മേലെയും കീഴെയുള്ള ബെർത്ത് തന്നെയാണ് കിട്ടിയത്. അങ്ങനെ സുഖമായിട്ടുള്ള യാത്രയായിരുന്നു. അപ്പോൾ ഓക്കെ, ബൈ ബൈ.